Good morning, ma'am.
Good morning.
Good morning.
Morning, ma'am.
Good morning, ma'am.
How are you?
Fine.
First
Fine, ma'am. How are you, ma'am? Good morning, ma'am.
Good morning. Breakfast കഴിച്ചോ?
Yes, ma'am. Yes, ma'am.
Okay.
No. Yes, ma'am.
Poem വായിച്ചു നോക്കിയോ?
Ma'am.
Yes, ma'am.
വായിക്കാൻ കിട്ടണ്ടോ poem?
Yes, ma'am.
ആ?
Morning, ma'am. Yes, ma'am.
Yes, ma'am.
Maria, read the poem.
പൊറുക്കാത്ത വ്രണം. അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദം കിളർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുണ്ണായാലതു പിന്നെ ആയി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
ചെന്നാൽ പോലും. ഓക്കെ. അലസാൻഡ്ര. റീഡ്.
കണ്ടിച്ചാലും പാദപം കിളർത്തിടും. കാട്ടുതീ വെന്താലും വനം.
ഉറക്കം വായിക്ക്.
Ma'am, her voice is very low.
Yeah.
Ma'am, please can you say everyone to mute?
Aditi.
Yeah, tell her to tell loudly.
Yes, ma'am.
ആ, റീഡ്.
അമ്പ് കൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുക്കുപുണ്ണായാലതു പിന്നെയും
പിന്നെ പൂർണ്ണമായി
പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
ഓക്കെ. അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുക്കുപുണ്ണായാലതു പൂർണ്ണമായി
പിന്നെ പൂർണ്ണമായി
ചെന്നാൽ പോലും.
ചെന്നാൽ പോലും.
വായിക്കാൻ കിട്ടിയിട്ടില്ലേ നിങ്ങൾക്ക്? അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും,
I can hear anything.
അമ്പുകൊണ്ടും
പാദപം കിളിർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത
വാക്കായുധം
കർണങ്ങൾക്കകം പുക്കാലതു പിന്നെ നാൾ ചെന്നാൽ പോലും.
വെന്താലും പിന്നെയും പിന്നെ പൂർണ്ണമായി ശമിക്കില്ല ഒട്ടുനാൾ ചെന്നാൽ പോലും.
വാക്കാമായുധം പ്രയോഗിച്ചാൽ.
ചെന്നാൽ പോലും.
Diya Viju വായിച്ച്. Page number 54.
നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളിർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പൂക്കുപുണ്ണായാൽ അതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
Okay, Keerthana.
Yes, ma'am.
ആ, റീഡ്.
അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളിർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പൂക്കുപുണ്ണായാലതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
അപ്പൊ അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ കുറെ കാലം കഴിയുമ്പോ മാഞ്ഞു പോകാം. കൊമ്പുകൾ കണ്ടിച്ചാലും, കൊമ്പുകൾ മുറിച്ചു മാറ്റിയാലും പാദപം, പാദപം എന്ന് പറഞ്ഞാ എന്താ?
സൈഡിൽ.
പാദപം അർപ്പിത, പാദപം.
കാൽ.
പാദപം മീനിങ് എന്താ?
ആ മിസ്സേ മിസ്സേ, എനിക്കറിയാം, എനിക്കറിയാം. കൊമ്പ്.
പാദപം അർപ്പിതയ്ക്ക് അറിയാമോ?
കൊമ്പ്.
കൊമ്പ. കൊമ്പുകൾ കണ്ടിച്ചാൽ
മരം.
മരം.
മരം, വൃക്ഷം.
മരം.
അല്ലേ? പാദപം എന്ന് പറഞ്ഞാൽ വൃക്ഷം. കൊമ്പുകൾ കണ്ടിച്ചാലും മരം പിന്നെയും കിളിർത്തു വരും. കാട്ടുതീയിൽ വനം വെന്ത് നശിച്ചാലും പിന്നെയും തളിർത്തു വരും. പക്ഷേ കേട്ടുകൂടാത്ത വാക്ക് എന്ന ആയുധം പ്രയോഗിച്ചാൽ അത് ചെവിക്കുള്ളിൽ പ്രവേശിച്ച് പുണ്ണായി, വ്രണമായി. അത് ഒരിക്കലും പൂർണ്ണമായി ശമിക്കയിൽ ലൊട്ടുനാൾ ചെന്നാൽ പോലും പൂർണ്ണമായി മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല എത്ര നാള് കഴിഞ്ഞാലും. ഇസാൻ, ആരുടെ കൃതിയാണ് പൊറുക്കാത്ത വ്രണം എന്ന കവിത? കവിയുടെ പേരെന്താ?
നമ്പ്യാർ.
ഞാനോടാണ് ചോദിച്ചേട്ടാ, അവര് മാത്രം ആൻസർ പറഞ്ഞാ മതി. ആ പറഞ്ഞോ, ടെക്സ്റ്റ് ബുക്ക് നോക്കിയാണ് പറയണ. കവിയുടെ പേരെന്താ?
കുമ്പൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ കൃതിയാണ്. രുദ്ര, ഏത് കൃതിയിൽ നിന്നെടുത്ത കവിത അത്?
Yes ma'am.
കുഞ്ചൻ നമ്പ്യാരുടെ ഏത് കൃതിയിൽ നിന്നെടുത്ത ഭാഗമാണ്?
തുള്ളൽ.
തുള്ളൽ ഏത് കൃതി? കൃതിയുടെ പേരെന്താ?
പഞ്ചതന്ത്രം.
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 പഞ്ചതന്ത്രം എന്ന തുള്ളൽ കൃതിയിലെ ഒരു ഭാഗമാണ് പൊറുക്കാത്ത വ്രണം.
പ്രണം.
ജുവാൻ, പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ ആരൊക്കെയാണ്?
Ma'am Kunchan Nambiar.
Kunchan Nambiar.
പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് കവികളുടെ പേര് ഞാൻ പറഞ്ഞു. ഏതൊക്കെയാ?
Ma'am Kunchan
Nambiar.
ആ,
Kunchan Nambiar, Ezhuthachan, Cherusseri.
Nambiar. Ezhuthachan.
Thachan, Cherusseri.
Ezhuthachan, Cherusseri.
Cherusseri Kunchan Nambiar.
Kunchan Nambiar.
Krishnananda. മലയാള ഭാഷയുടെ പിതാവ് എന്ന് നാം വിളിക്കുന്നത് ആരെയാണ്? മലയാള ഭാഷയുടെ പിതാവ്
എഴുത്തച്ഛൻ.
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 മലയാള ഭാഷയുടെ പിതാവ്
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ. ധൻവിൻ,
Yes ma'am.
Krishnagatha ആരുടെ കൃതിയാണ്? കൃഷ്ണനെ കുറിച്ചുള്ള ഭക്തി ഗാനങ്ങൾ എഴുതിയതിൽ പ്രശസ്തനായത് ആരാണ്?
Cherusseri.
Cherusseri. Krishnagatha, കൃഷ്ണഭക്തിയാണ് അദ്ദേഹത്തിന്റെ കവിതകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ഫെലിക്സ്,
Yes ma'am.
Kunchan Nambiar ഏതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് പ്രശസ്തനായത്? അദ്ദേഹം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ കലാരൂപം ഏതാണ്?
Ottamthullal.
തുള്ളൽ കേട്ടോ. ഓട്ടൻ തുള്ളൽ മാത്രമല്ല, തുള്ളൽ മൂന്ന് തരത്തിലുണ്ട്.
Thullal.
ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. തുള്ളൽ എന്ന് പറയുന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് കുഞ്ചൻ നമ്പ്യാരുടെ കവിതാ മേഖല, കാവ്യലോകം എന്ന് പറയുന്നത്.
അവിടെ മിസ് അവിടെ കുഞ്ചൻ നമ്പ്യാർ തുള്ളല്.
ഓജസ്.
കർണം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? കർണം, കർണം, കർണങ്ങൾക്കകം പുക്കു. നമ്മൾ ഏതിലൂടെയാണ് കേൾക്കുന്നത്?
ചെവി.
ഉറക്കെ പറ, കേൾക്കുന്നില്ല. ആൻസർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ചെവി.
ചെവി. കർണം, ചെവി. മാനവ, വ്രണം. അർത്ഥം എന്താ? അൺമ്യൂട്ട് ചെയ്തേ. വ്രണം, വ്രണം. ഉണ്ണിമായ,
മുറിവ്.
മുറിവ്. വ്രണം എന്ന് പറഞ്ഞാൽ മുറിവ്.
മുറിവ്.
സെലിൻ,
യെസ്.
പൊറുക്കാത്ത എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? പൊറുക്കാത്ത.
ക്ഷമിക്കാത്ത.
ഇവിടെ പൊറുക്കാത്ത,
ക്ഷമിക്കുകയില്ല.
ഉണങ്ങാത്ത.
ഉണങ്ങാത്ത. പൊറുക്കാത്ത എന്ന് പറഞ്ഞാൽ ഉണങ്ങാത്ത മുറിവ്. പൊറുക്കാത്ത വ്രണം, ഉണങ്ങാത്ത മുറിവ്. അപ്പൊ കവിതയുടെ ആശയം എല്ലാവർക്കും കിട്ടിയോ?
Yes ma'am.
എന്തായി കവിത നൽകുന്ന സന്ദേശം? റിസ,
നമ്മൾ അറിയാത്ത വാക്കുകൾ ഉപയോഗിക്കരുത്. അത്
ഉറക്കെ പറയാ, എനിക്ക് കേൾക്കുന്നില്ല, സൗണ്ട് ഇല്ലല്ലോ.
നമ്മള് അറിയോ അറിയാത്തയോ വാക്കുകൾ ഉപയോഗിക്കരുത്. നമ്മൾ
നാം മറ്റുള്ളവർക്ക് നേരെ പ്രയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കണം അല്ലെ? മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പ്രയോഗിക്കാൻ പാടില്ല. അപ്പൊ അമ്പുകൊണ്ട്, അസ്ത്രം കൊണ്ടേറ്റ മുറിവ് കാലം കഴിയുമ്പോ മാഞ്ഞു പോകാം. കൊമ്പുകൾ മുറിച്ചാലും വൃക്ഷം പിന്നെയും കിളിർത്തു വരാം. കാട്ടുതീയിൽ വനം വെന്ത് നശിച്ചാലും പിന്നെയും തളിർത്തു വരും. പക്ഷേ വാക്ക് എന്ന് പറയുന്ന ആയുധം പ്രയോഗിച്ചാൽ അത് കർണങ്ങൾക്കുള്ളിൽ ചെന്ന് പുണ്ണായി, വ്രണമായി, പൂർണ്ണമായും ആ വേദനയിൽ നിന്ന് മോചനം കിട്ടില്ല എന്ന്. ഒട്ടുനാൾ ചെന്നാൽ പോലും പൂർണ്ണമായി ആ വേദന ശമിക്കില്ല, മാഞ്ഞു പോകില്ല എന്നാണ് ഈ കവിത നൽകുന്ന സന്ദേശം. പോയം എല്ലാവർക്കും വായിക്കാൻ കിട്ടിയിട്ടുണ്ടല്ലോ?
Yes, ma'am.
Ma'am.
Words ഒക്കെ എല്ലാം എഴുതിയോ?
Yes ma'am.
Yes ma'am.
നോട്ട്ബുക്കിലേക്ക് എഴുതിയോ? എഴുതി പഠിച്ചോ വേർഡ്സ്?
Ma'am.
എഴുതി പഠിച്ചോ?
Yes ma'am. Yes ma'am.
Words എഴുതി പഠിച്ചാൽ മാത്രമേ പോയം കറക്റ്റ് ആയിട്ട് വായിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പൊറുക്കാത്ത എന്ന് പറഞ്ഞാൽ ഉണങ്ങാത്ത. മീനിങ് എന്താണ്? പൊറുക്കാത്ത, ഉണങ്ങാത്ത.
ഉണങ്ങാത്ത.
പാദപം,
നങ്ങാത്ത.
പാദപം,
വൃക്ഷം. വൃക്ഷം.
പാദപം എന്താ?
വൃക്ഷം.
വൃക്ഷം, മരം.
വൃക്ഷം. മരം.
പാദപം വൃക്ഷം. കർണം,
കർണ മുറി
മുറിവ്.
കർണം ചെവി, കർണം ചെവി.
ചെവി. ചെവി.
വ്രണം,
ചെവി.
വ്രണം മുറിവ്.
മുറിവ്.
പുണ്ണ് എന്ന് പറഞ്ഞാലും മുറിവ് എന്നാണ്, വ്രണം എന്നാണ് അർത്ഥം.
മുറിവ്.
ഒട്ടുനാൾ എന്ന് പറഞ്ഞാലോ?
ഒരിക്കലും
ഒട്ട്, കുറച്ച്.
കുറച്ചുനാൾ.
വൃക്ഷം പര്യായപദം എന്തൊക്കെ പറയാം?
മരം.
മരം, തരു,
തരു.
മരം. തരു.
തരു.
പാദവം.
പാദപം.
പാദപം.
പാദപം പുതിയ വേർഡ് പഠിച്ചില്ലേ? മരം, വൃക്ഷം, പാദപം.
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 തീ,
അഗ്നി.
തീ എന്നതിന് പകരം വേർഡ് ഏതാ?
അഗ്നി.
അഗ്നി,
അനലൻ.
അനലൻ, അനലൻ, പാവകൻ എന്നൊക്കെ പറഞ്ഞാലും തീ എന്നാണ് അർത്ഥം. പോയം എല്ലാവർക്കും വായിക്കാൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു പ്രാവശ്യം കൂടി വായിച്ചു തരാം, എന്നിട്ട് മീനിങ്സ് തരാം. ഓക്കെ. അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നീടും, കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളിർത്തിയിടും, കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിയിടും, കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുക്കു പുണ്ണായാലതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും. പൂകുക എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക എന്നാണ് അർത്ഥം. പുക്കു, പൂകുക, പ്രവേശിക്കുക. അതിഥി എന്താ സംശയം?
യാലത് പിന്നാൽ.
Ma'am, isn't there class test?
ആ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്. 10 മിനിറ്റ് സമയം മതിയല്ലോ.
Yes, ma'am.
Class ടെസ്റ്റിന് 10 മിനിറ്റ് മതി. 10 ക്വസ്റ്റ്യനേ ഉള്ളൂ. ക്ലാസ് ടെസ്റ്റ് എടുക്കും. പ്രിപ്പയർ ആയിട്ടുണ്ട് എല്ലാവരും?
Yes ma'am.
Okay.
Yes, ma'am.
Tanvi poem 2 പ്രാവശ്യം ഒന്ന് വായിച്ചിട്ട് ക്ലാസ് ടെസ്റ്റ് എടുക്കാം. റീഡ് തൻവി.
പോയം വായിച്ച്.
കൊണ്ടുള്ള വ്രണം കാലത്താൽ
നികന്നീടും.
നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പൂക്കുപുണ്ണായാലതു
പുണ്ണായാലതു പിന്നെ.
പുണ്ണായാലതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
ഓക്കെ, അർപ്പിത വായിച്ച്.
Yes ma'am. അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും. കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളിർത്തിടും. കാട്ടുതീ വെന്താൽ വനം പിന്നെയും തളിർത്തിടും. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പുക്ക് പുണ്ണായാലതു പിന്നെ പൂർണ്ണമായി ശമിക്കയില്ലൊട്ടുനാൾ ചെന്നാൽ പോലും.
ഓ, നീ ടെസ്റ്റ് എടുക്കാം. റെഡി അല്ലേ എല്ലാരും?
Yes ma'am.
Okay,
Yes.
Yes, ma'am.
കിട്ടിയോ ലിങ്ക്? ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാം. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് കറക്റ്റായ ആൻസർ ചെയ്യാം. മ്യൂട്ട് ചെയ്തിട്ട് വായിക്കണം കേട്ടോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോ. എല്ലാവർക്കും ലിങ്ക് കിട്ടിയില്ലേ? ഇനി ആരെങ്കിലും കിട്ടാത്തുണ്ടോ? Everybody got it? പക്ഷികളുടെ നേതാവ് ആരാണെന്ന്? കുഞ്ഞിക്കിളിയുടെ വാലനക്കം കൊണ്ട് കാട് എപ്പോഴും ഡാഷ്. ടെക്സ്റ്റ് ബുക്കിലെ വേർഡാണ് ഫിൽ ചെയ്യുക. ഈ കാട്ടിൽ ആർക്കും അതിന് ധൈര്യമില്ല. ഇങ്ങനെ പറഞ്ഞതാര്? അർത്ഥം, അടവ് എന്നുള്ള വേർഡിന്റെ അർത്ഥം. മേനി എന്നത് ഏത് പദത്തിന്റെ പര്യായമാണ്? മേനി.
ധൈര്യം വിപരീതം എഴുതാം. വാലിളക്കിയാലോ പിരിച്ചെഴുതിയാൽ. അതുകൊണ്ട് പ്ലസ് ആവാം ചേർത്തെഴുതുമ്പോൾ. വമ്പൻ എന്ന പദത്തിന്റെ അർത്ഥം. വേണ്ട, നീ പറയണ്ട, കാര്യം നടക്കണം. ആരുടെ വാക്കുകളാണിത്? ക്വസ്റ്റ്യൻ ഏതെങ്കിലും വായിക്കാൻ കിട്ടാത്തുണ്ടെങ്കിൽ ചോദിക്കാം.
Ma'am finish.
Ma'am, finish.
Ma'am finish.
ആ, ഓക്കെ. കുറേ പേരുടെ വീഡിയോ ഓഫ് ആണല്ലോ. class test എടുക്കുമ്പോ അതാണ് പ്രശ്നം.
They must be doing the test.
ടെസ്റ്റ് ഇടുമ്പോ.
മിസ്, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നയൻത്ത് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു തരുമോ?
ഏതാ?
Ninth.
Which question? ആരാ ചോദിക്കണേ?
റിസ.
റിസ.
ആ.
ആ, ഏത് ക്വസ്റ്റ്യനാ?
നയൻത്ത്.
നയൻത്ത്. വമ്പൻ എന്ന പദത്തിന്റെ അർത്ഥം?
അർത്ഥോ?
ആ, വമ്പൻ മീനിങ് പഠിക്കാനുള്ളതാണല്ലോ.
അല്ല, അവിടെ പദത്തിനർത്ഥം.
ആ പദത്തിന്റെ, ആ വേർഡിന്റെ അർത്ഥം വമ്പൻ. തൻവി രണ്ടെണ്ണം തെറ്റിച്ചിട്ടുണ്ടല്ലോ. ആദിദേവ്, മാനവ് 8 അല്ലെ?
പറയണ്ട കാര്യം നടക്കണം. ആരുടെ വാക്കുകൾ? അവരുടെ വാക്കുകൾ ചിലപ്പോൾ പരുന്ത് കുറഞ്ഞു.
Excuse me, ma'am.
Yes.
Ma'am, I have some problem with the network, so I can't select any options. Can you please send the link in the WhatsApp?
Okay, evening വാട്സപ്പിൽ അയക്കുമ്പോ വൈകിട്ട് അയക്കുള്ളൂ, 7, 7:30 ഒക്കെ ആവും. ഓക്കെ.
മിസ്സേ, ക്ലാസ് ടെസ്റ്റ് ചെയ്തു.
സബ്മിറ്റ് ചെയ്തല്ലോ അല്ലെ? കുറെ പേരൊക്കെ അവരവരുടെ വ്യൂ സ്കോർ ചെക്ക് ചെയ്തില്ലേ? മിസ്റ്റേക്ക് ഏതാന്ന് കണ്ടുപിടിച്ചോ?
ഇല്ല മിസ്, എനിക്ക് 10 out of 10 ആണ്.
ഈ കാട്ടിൽ ആർക്കും അതിന് ധൈര്യമില്ല. കുറെ പേര് മിസ്റ്റേക്ക് എഴുതിയ ആ ക്വസ്റ്റ്യൻ ആണ്.
9
ആരാ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
9.
Ma'am,
ആ
I write class 4 in the name.
നെയ്മ.
Yes, ma'am.
Who?
Manas.
Manas. ആ, അത് ഞാൻ കണ്ടു. നെയിമിന്റെ കോളത്തിൽ അല്ല പേര് എഴുതിയേക്കണത് അല്ലെ? ഇപ്പുറം കോളം മാറിപ്പോയി. അത് no problem.
Blah, blah. Ma'am, I got 4 marks.
ആ, ഫുൾ മാർക്ക് കിട്ടിയവരൊക്കെ കണ്ടു, വെരി ഗുഡ്. മിസ്റ്റേക്ക് വന്നവര് മനസ്സിലാക്കാതെ ടെക്സ്റ്റ് ബുക്കിലെ സെന്റൻസ് ആണ് പലരും തെറ്റിച്ചേണത് അല്ലേ? ഡയലോഗ് വരുമ്പോ അത് ആര് പറഞ്ഞതാന്നുള്ളത് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്.
മിസ്, എനിക്ക് ഫുൾ കിട്ടി.
ഇത് സിമ്പിളായിരുന്നല്ലേ? ഇത് കൊള്ളാം.
ടെക്സ്റ്റ് ബുക്ക് തറവായിട്ട് വായിക്കുക, അപ്പോ ക്ലിയർ ആവും അത്.
ഓ, മിഷിന്റെ പിൻ വീഡിയോ.
ഇനി ആരാ സബ്മിറ്റ് ചെയ്യാത്ത? ഇസ മാത്രമേ ഉള്ള. ഇസാന ലിങ്ക് വൈകിട്ട് അയച്ചു തരാം കേട്ടോ വാട്സപ്പ് വഴി.
മിഷിന് ഞാൻ പിൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് മിഷിന്റെ ഫോണിൽ എന്തൊക്കെയെന്ന് കാണാൻ പറ്റും. Participants, chat, share screen, pause and stop recording, I pause and start recording. അടിപൊളി.
ഓക്കെ, അപ്പൊ എല്ലാവരും സബ്മിറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു.
Yes, we all submit.
finish ആവാത്ത കുഴപ്പമില്ല, ചെയ്തോ. അപ്പോ 13th lesson poem നന്നായിട്ട് വായിക്കാൻ പഠിക്കുക. അടുത്ത ദിവസം ഞാൻ എല്ലാവരെ കൊണ്ടും വായിപ്പിക്കും പോയം. മീനിങ്സ് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. വേർഡ്സ് എഴുതി പഠിച്ചു എന്നല്ലേ പറഞ്ഞത്? അടുത്ത ദിവസം ഞാൻ ടെസ്റ്റ് ഇടും കേട്ടോ, മീനിങ്സും വേർഡ്സ് ഒക്കെ.
Ma'am.
ആ, നന്നായിട്ട് വായിക്കുക. കവിതയുടെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കാം നെക്സ്റ്റ് ക്ലാസ്സിൽ. Okay, bye, thank you.
Thank you, ma'am.
Bye.
Thank you, ma'am.
Exam easy ആയിരുന്നില്ലേ?
Bye.
കുഴപ്പമുണ്ടായില്ലല്ലോ?
Yes, ma'am.
വളരെ
ആ, By.
Bye, ma'am. Bye.